പങ്കാളികളാകും. പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ അംഗവും മുഖ്യമന്ത്രിയുമായ സഖാവ് പിണറായിയാണ് പ്രതിനിധി സമ്മേളനം 29-ന് കാലത്ത് ഉദ്ഘാടനം ചെയ്യുന്നത്. മുഖ്യമന്ത്രി 3 ദിവസവും പൂർണ്ണമായി സമ്മേളനത്തിലുണ്ടാകും. പൊതുസമ്മേളനത്തിലും മുഖ്യമന്ത്രി ഉണ്ടാകും. ഈ സമ്മേളനത്തിന്റെ മുന്നോടിയായി ജില്ലയിലെ ഏറ്റവും താഴെത്തട്ടിലുള്ള പാർട്ടി ഘടകങ്ങളായ ബ്രാഞ്ചുകൾ, ആ ബ്രാഞ്ചുകൾ ജില്ലയിൽ പാർട്ടിക്ക് 4501 ബ്രാഞ്ചുകളാണ് നിലവിലുള്ളത്. ആ 4501 പാർട്ടി ബ്രാഞ്ചുകളുടെയും സമ്മേളനങ്ങൾ രാവിലെ മുതൽ വൈകിട്ട് വരെ നല്ല നിലയിൽ പാർട്ടിയുടെ സംഘടനാ തത്വങ്ങളും മാർഗനിർദ്ദേശങ്ങളുമെല്ലാം അനുസരിച്ചുകൊണ്ട് തന്നെ പൂർത്തീകരിച്ചു. അതിനുശേഷം 283 ലോക്കൽ സമ്മേളനങ്ങൾ, 283 ലോക്കൽ കമ്മിറ്റികളാണ് ജില്ലയിലുള്ളത്. ആ 283 ലോക്കൽ കമ്മിറ്റികളുടെയും സമ്മേളനങ്ങൾ ബ്രാഞ്ച് സമ്മേളനങ്ങളിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികൾ പങ്കാളികളായി നല്ല നിലയിൽ പൂർത്തീകരിച്ചു. ലോക്കൽ സമ്മേളനങ്ങൾ 2 ദിവസങ്ങളായിട്ടാണ് നടത്തിയത്. ഒരു ദിവസം മുഴുവനായി പ്രതിനിധികളുടെ സമ്മേളനവും രണ്ടാമത്തെ ദിവസം പൊതുസമ്മേളനവും എന്ന നിലയിലാണ് ക്രമീകരിച്ചിരുന്നത്. അതിനുശേഷം ഏരിയ സമ്മേളനങ്ങൾ, 16 ഏരിയ സമ്മേളനങ്ങൾ 2 ദിവസമായി പൂർത്തീകരിച്ചു. 2 ദിവസം പ്രതിനിധി സമ്മേളനവും വൈകിട്ട് പൊതുസമ്മേളനവും എന്ന നിലയിൽ പൂർത്തീകരിച്ചു. അതിനെ തുടർന്നാണ് ഇപ്പോൾ ജില്ലാ സമ്മേളനത്തിലേക്ക് എത്തുന്നത്. കഴിഞ്ഞ ഈ വടകരയിലേക്ക് വീണ്ടും വടകര ജില്ലാ സമ്മേളനത്തിലേക്ക് എത്തുമ്പോൾ 10 വർഷം മുമ്പാണ് പാർട്ടി ജില്ലാ സമ്മേളനം വടകരയിൽ നടന്നത്. 2015 ജനുവരി ആദ്യം, 2015 ജനുവരി 12, 13, 14 ഈ തീയതികളിൽ ജനുവരിയിലാണ് വടകരയിൽ 10 വർഷം മുമ്പ് ജില്ലാ സമ്മേളനം നടന്നത്. ആ 10 വർഷം മുമ്പ് സമ്മേളനം നടക്കുന്ന ഘട്ടത്തിൽ പാർട്ടിക്ക് ജില്ലയിലുണ്ടായിരുന്നത് 31,811 അംഗങ്ങളാണ്.
10 വർഷം മുമ്പ് പാർട്ടി അംഗങ്ങൾ 31,811. വീണ്ടും വടകരയിലേക്ക് ഇപ്പോൾ എത്തിച്ചേരുമ്പോൾ 10 വർഷത്തിന് ശേഷം വടകരയിൽ ജില്ലാ സമ്മേളനത്തിലേക്ക് ഞങ്ങളെത്തുമ്പോൾ 55,624 പാർട്ടി അംഗങ്ങളാണ് ജില്ലയിൽ ഉള്ളത്. 55,624. 23,813 അംഗങ്ങൾ ഈ കാലയളവിൽ ജില്ലയിൽ പാർട്ടി അംഗങ്ങളുടെ വർധനവുണ്ടായി. അന്ന് 174 ലോക്കൽ കമ്മിറ്റികളാണ് 10 വർഷം മുമ്പ് വടകരയിൽ ഞങ്ങൾ സമ്മേളിക്കുമ്പോൾ ജില്ലയിൽ പാർട്ടിക്കുണ്ടായിരുന്നത്. ഇന്നത് 283. ഈ കാലയളവിൽ 109 ലോക്കൽ കമ്മിറ്റികൾ എണ്ണത്തിൽ വർദ്ധിച്ചു. അതുപോലെ അന്ന് ഉണ്ടായിരുന്ന പാർട്ടി ബ്രാഞ്ചുകൾ 2622 ആ സമ്മേളനകാലം. ഇന്നിപ്പോൾ 4501 പാർട്ടി ബ്രാഞ്ചുകൾ ഇന്ന് ജില്ലയിലെത്തി. ഇവിടെ ഈ നിലയിലെല്ലാം ഉള്ള വർധനവ് 1879 ബ്രാഞ്ചുകൾ, പാർട്ടി ഘടകങ്ങൾ, അടിസ്ഥാന ഘടകങ്ങൾ ജില്ലയിൽ വർദ്ധിച്ചു. ഈ നിലയിലെല്ലാമുള്ള സംഘടനാപരമായ വിപുലീകരണവും മുന്നേറ്റവും ഈ കാലയളവിൽ നല്ല നിലയിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുന്നതിന് പാർട്ടിയുടെ ജില്ലാ നേതൃത്വത്തിന്, ജില്ലയിലെ പാർട്ടിക്ക് സാധിച്ചിട്ടുണ്ട്. മാത്രമല്ല, കഴിഞ്ഞ 3 വർഷം മുമ്പാണ് ഞങ്ങളുടെ പാർട്ടിയുടെ ഭരണഘടനയനുസരിച്ച് നിങ്ങൾക്കെല്ലാം അറിയാം, 3 വർഷത്തിലൊരിക്കലാണ് പാർട്ടി കോൺഗ്രസ്, അതിൻ്റെ മുന്നോടിയായുള്ള സമ്മേളനങ്ങൾ. ഇപ്പം 2022 കഴിഞ്ഞ സമ്മേളനം ആ കോവിഡിൻ്റെ കൂടി പശ്ചാത്തലത്തിൽ കോഴിക്കോട്ടാണ് നടന്നത്. ആ കാലയളവിൽ ജില്ലയിൽ ഉണ്ടായിരുന്നതിനേക്കാളും 6 ലോക്കൽ കമ്മിറ്റികൾ ഈ 3 വർഷത്തിനിടയിൽ വർദ്ധിച്ചു. 135 പാർട്ടി ബ്രാഞ്ചുകളും വർദ്ധിക്കുകയുണ്ടായി. പാർട്ടി അംഗസംഖ്യയിൽ 4037-ന്റെ വർധനവാണ് ഈ 3 വർഷത്തിനുള്ളിൽ കഴിഞ്ഞ സമ്മേളനത്തിന് ശേഷം ഈ സമ്മേളനത്തിലേക്ക് എത്തുമ്പോൾ ജില്ലയിലുണ്ടായിട്ടുള്ളത്.
പൊതുവിൽ ഈ കാലയളവ് നോക്കിയാൽ സിപിഎമ്മിനെതിരായി ഇടതുപക്ഷ വിരുദ്ധ ശക്തികളുടെ, വലതുപക്ഷത്തിന്റെ വലിയ തോതിലുള്ള കടന്നാക്രമണങ്ങളും പ്രചാരവേലകളും ഞങ്ങൾക്ക് നേരിടേണ്ടി വന്ന കാലമാണ്. പക്ഷേ അതിനെയെല്ലാം നല്ല നിലയിൽ അതിജീവിക്കുന്നതിന് ജില്ലയിലെ പാർട്ടിക്ക് സാധിച്ചു. അങ്ങനെ അഭിമാനകരമായ നിലയിൽ ബഹുജന സ്വാധീനം വർദ്ധിപ്പിക്കുന്നതിലും സംഘടനാപരമായ വിപുലീകരണത്തിലും കരുത്തു വർദ്ധിപ്പിക്കുന്നതിനും പാർട്ടിക്ക് സാധിച്ചിട്ടുണ്ട്. ഇന്ന് കോഴിക്കോട് ജില്ലയിലെ ഏറ്റവും സുശക്തമായ സംഘടനാ സംവിധാനവും അടിത്തറയും ബഹുജന പിന്തുണയുമെല്ലാമുള്ള ഒന്നാമത്തെ പാർട്ടി CPIM ആണ്. ഇത് ഈ നില കൈവരിക്കുന്നതിന് ഞങ്ങൾക്ക് സാധിച്ചിട്ടുള്ളത് വിവിധങ്ങളായ ഇടപെടലുകൾ, ഓരോ സന്ദർഭത്തിലും ഉയർന്നു വരുന്ന വിഷയങ്ങൾ CPIM-ന്റെ പ്രഖ്യാപിതമായ നയസമീപനങ്ങളിൽ ഊന്നി നിന്നുകൊണ്ട് ഇടപെടുകയും പ്രതികരിക്കുകയും ഒക്കെ ചെയ്യുന്നതിന് ഞങ്ങൾ നടത്തിയ പരിശ്രമങ്ങൾ തന്നെയാണ്. ഈ കാലയളവിൽ മറ്റ് പാർട്ടികളിൽ നിന്നൊക്കെ ഏറ്റക്കുറച്ചിലൂടെ നൂറുകണക്കിന് ആളുകൾ ഞങ്ങളുടെ പാർട്ടിയിലേക്ക്, CPM-ലേക്ക് വന്നു ചേരുന്നതിനും ഇടയായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ കാലയളവിൽ പാർട്ടിക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞ സംഘടനാ മുന്നേറ്റങ്ങളിൽ ഏറ്റവും പ്രാധാന്യത്തോടെ ഞങ്ങൾ എടുത്തു പറയാൻ, സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത് പാർട്ടി പ്രവർത്തനങ്ങളിലും പാർട്ടിയുടെ പ്രക്ഷോഭങ്ങളിലും അതുപോലെ ക്യാമ്പയിനുകളിലുമെല്ലാം മുൻപൊന്നുമില്ലാത്ത വിധത്തിൽ വനിതകളുടെ പങ്കാളിത്തം, അത് ഞങ്ങൾ പ്രത്യേകം എടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നു. അത് പ്രക്ഷോഭങ്ങളിലും അതുപോലെ ക്യാമ്പയിനുകളിലും മാത്രമല്ല, പാർട്ടി പ്രവർത്തനങ്ങളിലും പാർട്ടി ചുമതലകൾ ഏറ്റെടുത്തുകൊണ്ട് ഉത്തരവാദിത്ത നിർവഹണത്തിന്റെ കാര്യത്തിലും വനിതകൾ നല്ല നിലയിൽ മുന്നോട്ട് വന്നിട്ടുണ്ട്. കഴിഞ്ഞ സമ്മേളനം 3 കൊല്ലം മുമ്പ് നടക്കുമ്പോൾ ജില്ലയിലെ പാർട്ടി മെമ്പർഷിപ്പിൽ 22% വനിതകളുടെ പ്രാതിനിധ്യം. ഇന്ന് 27.07% ജില്ലയിലെ പാർട്ടി അംഗസംഖ്യയിൽ വനിതകളുടെ പ്രാതിനിധ്യം. മാത്രമല്ല, എല്ലാ തലങ്ങളിലും പാർട്ടിയുടെ ചുമതലക്കാരായി പലയിടത്തും അവർ രംഗത്ത് വന്ന് നല്ല നിലയിൽ പ്രവർത്തിക്കുന്നതിന് സന്നദ്ധമാകുന്നു എന്നുള്ളതും ഒരു പ്രധാനപ്പെട്ട നേട്ടം തന്നെയാണ്. ഇന്നിപ്പോ കോഴിക്കോട് ജില്ലയിൽ പാർട്ടിയുടെ 395 ബ്രാഞ്ചുകളുടെ സെക്രട്ടറിമാർ വനിതകളാണ്. എന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട ചുമതലകൾ താഴെ തലത്തിൽ ഏറ്റെടുത്ത് നിർവഹിക്കുന്നതിന് വനിതകൾ മുമ്പൊരു കാലത്തുമില്ലാത്ത വിധത്തിൽ മുന്നോട്ട് വരുന്നു. ഇത് കഴിഞ്ഞ സമ്മേളന കാലത്ത് 3 കൊല്ലം മുമ്പുള്ളതിനേക്കാളും നല്ല നിലയിലുള്ള വർധനവാണ്. പാർട്ടിയുടെ 10 ലോക്കൽ കമ്മിറ്റികളുടെ സെക്രട്ടറിമാർ വനിതകളാണ് ജില്ലയിൽ. ഇത് പറയുന്ന ഘട്ടത്തിൽ ഇതുകൊണ്ട് സംതൃപ്തിയടയാനാവില്ല. ഈ രംഗത്ത് വനിതകളെ ചുമതലക്കാരായി ഉയർത്തിക്കൊണ്ടുവരുന്നതിൽ, പാർട്ടി ചുമതലക്കാരായി ഉയർത്തിക്കൊണ്ടുവരുന്നതിൽ ഇനിയും ഇടപെടേണ്ടതുണ്ട്, ഇനിയും മുന്നേറ്റമുണ്ടാക്കാൻ കഴിയേണ്ടതുണ്ട് എന്ന് തന്നെയാണ് ഞങ്ങൾ കാണുന്നത്. ഇക്കാലത്ത് തന്നെയാണ് ജനാധിപത്യ മഹിളാ അസോസിയേഷൻ അതിൻ്റെ പ്രവർത്തനം നല്ല നിലയിൽ മുന്നേറിയിട്ടുണ്ട്. 5.25 ലക്ഷത്തോളം അംഗസംഖ്യയുള്ള 5,34,000 അംഗങ്ങളുള്ള അതിവിപുലമായൊരു മഹിളാ പ്രസ്ഥാനമായി കോഴിക്കോട് ജില്ലയിൽ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ മാറിയിട്ടുണ്ട്. അത് ഈ സ്ത്രീ മുന്നേറ്റത്തിന്റെ ഭാഗമാണ് എന്ന് പ്രത്യേകം ഞങ്ങൾ എടുത്തു കാണിക്കാൻ ആഗ്രഹിക്കുന്നു. കോഴിക്കോട് നഗരഹൃദയത്തിൽ തന്നെ ക്യാപ്റ്റൻ ലക്ഷ്മിയുടെ നാമധേയത്തിൽ അവർ സൗകര്യപ്രദമായ ഒരു ആസ്ഥാന മന്ദിരം സ്ത്രീകളിൽ നിന്ന് മാത്രം അവർ 20 രൂപ കൂപ്പൺ ഉപയോഗിച്ച് പണം സമാഹരിച്ച് അവർ പടുത്തുയർത്തി കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഉദ്ഘാടനവും കഴിഞ്ഞ ദിവസം നടത്തിയിട്ടുണ്ട്. ഇത് മഹിളാ രംഗത്ത് മാത്രമല്ല, ട്രേഡ് യൂണിയൻ രംഗത്തും അതുപോലെ കൃഷിക്കാരുടെ രംഗത്ത്, അടിസ്ഥാന ജനവിഭാഗങ്ങളുടെ വർഗപ്രസ്ഥാനമായ കർഷക തൊഴിലാളി യൂണിയന്റെ രംഗത്ത്, അതുപോലുള്ള എല്ലാ മേഖലകളിലും ഇതെടുത്തു പറയാൻ കഴിയും. അതുപോലെ തന്നെ പുതിയ തലമുറ വിദ്യാർത്ഥി പ്രസ്ഥാനം SFIക്കെതിരായിട്ടുള്ള സംഘടിതമായ ആക്രമണങ്ങൾ, പ്രചാരവേലകൾ വളരെ സംഘടിതമായി ബോധപൂർവം നടക്കുന്ന ഒരു കാലമാണ്. അങ്ങനെയുള്ള കാലത്തും പിടിച്ചു നിൽക്കാനും മുന്നോട്ട് വരാനും SFIക്ക് കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ നിലയിലും ജില്ലയിൽ പൊതുവിൽ നല്ല മുന്നേറ്റം ഇക്കാലത്ത് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, പാർട്ടിയുടെ മുന്നേറ്റത്തിൻ്റെയും ഇടപെടലിൻ്റെയും ഒക്കെ ഭാഗമായിട്ട് 5 പാർട്ടി ഏരിയ കമ്മിറ്റികൾ ഈ കാലത്താണ്, ഈ 3 വർഷക്കാലത്തിനിടയിൽ ഇവിടെ സൗകര്യപ്രദമായ നിലയിൽ കാലാനുസൃതമായ പുതിയ കാലത്തെ ആവശ്യങ്ങൾ ഉൾപ്പെടെ ഇടപെട്ട് നിറവേറ്റാൻ കഴിയുന്ന വിധത്തിൽ സൗകര്യപ്രദമായ ആഫീസ് സ്വന്തമായി നിർമ്മിച്ച് പ്രവർത്തനം ആരംഭിച്ചത് ഈ 3 കാലത്താണ്. കോഴിക്കോട് നോർത്ത് ഏരിയ കമ്മിറ്റി ഉണ്ട്, അതുപോലെ കോഴിക്കോട് സൗത്ത്, കുന്നമംഗലം, പയ്യോളി, അതുപോലെ താമരശ്ശേരി. ഇതെല്ലാം ഈ കാലത്ത് തന്നെയാണ് ഈ 3 കൊല്ലത്തിനുള്ളിൽ ജില്ലയിൽ പാർട്ടിക്ക് കൈവരിക്കാൻ കഴിഞ്ഞ നേട്ടങ്ങളുടെ ഭാഗമാണ്. അതുപോലെ ഇപ്പോൾ ജില്ലാ ആസ്ഥാനത്ത് പഴയകാലത്തെ ഒരു രീതി മാത്രം അവലംബിച്ച് ആർക്കും ഒരു സംഘടനക്കും ഇന്നത്തെ കാലത്തെ പ്രവർത്തനങ്ങൾ ഇടപെട്ട് മുന്നോട്ട് പോകാനാവില്ല. അതിൻ്റെ ഭാഗമായി പാർട്ടിയുടെ ജില്ലാ കേന്ദ്രവും ശക്തിപ്പെടുത്താനും ആസ്ഥാനത്ത് സംവിധാനങ്ങൾ കൂടുതൽ സജ്ജമാക്കുന്നതിനും ഞങ്ങൾ ഇടപെട്ടിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായുള്ള സജ്ജീകരണങ്ങളും നവീകരണങ്ങളും ഇവിടെ തന്നെ അത് പ്രകടമാണ്. പുതിയ ഒരു AKGയുടെ പേരിലുള്ള പുതിയ ഓഡിറ്റോറിയം, ആധുനിക സംവിധാനങ്ങളോടുകൂടിയ ഓഡിറ്റോറിയം അത് ഇവിടെ പൂർത്തീകരിച്ച് ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. അതിന്ന് പൊതു ആവശ്യങ്ങൾക്ക് കൂടി ഉപയോഗിക്കത്തക്ക നിലയിൽ സജ്ജമായി കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ നിലയിലും പാർട്ടിക്ക് പൊതുവിൽ നല്ല മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞു. മാത്രമല്ല, ഇപ്പോൾ കേന്ദ്രത്തിൽ അധികാരത്തിലിരിക്കുന്ന ഗവൺമെന്റ് ഞങ്ങൾ പറയേണ്ടതില്ല, വർഗീയ കോർപ്പറേറ്റ് കൂട്ടുകെട്ടിന്റെ താല്പര്യങ്ങളാണ് ആ സർക്കാർ പ്രതിനിധാനം ചെയ്യുന്നത്. വളരെ കൃത്യമായ വർഗീയ അജണ്ട നടപ്പിലാക്കി മുമ്പോട്ട് പോകാനാണ് ശ്രമിക്കുന്നത്. അതോടൊപ്പം തന്നെ കോർപ്പറേറ്റ് അനുകൂല സാമ്പത്തിക നയങ്ങൾ വിനാശകരമായ നിലയിൽ നടപ്പിലാക്കുന്നു. അതിനൊക്കെ എതിരായിട്ടുള്ള ശക്തമായ ഇടപെടലുകൾ പൊതുവിൽ CPIM ഇടതുപക്ഷം നടത്തിയിട്ടുണ്ട്. അത് കോഴിക്കോട് കേന്ദ്രമായി നല്ല നിലയിൽ പ്രതിരോധമുയർത്തുന്നതിന് ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട് എന്നാണ് ഞങ്ങൾ കരുതുന്നത്. അതിൽ ഞങ്ങൾ പിന്നെ ഏറ്റവും നല്ല നിലയിൽ മാതൃകാപരമായി അത്തരം കാര്യങ്ങളിലൊക്കെ ഇടപെടാൻ കഴിയാവുന്ന വിധത്തിൽ പാർട്ടി ജില്ലാ കേന്ദ്രത്തിന്റെ ആസ്ഥാനത്തിന്റെ ഭാഗമായി കേളുവട്ടൻ പഠന ഗവേഷണ കേന്ദ്രത്തെ ഞങ്ങൾ അതിന് നല്ല നിലയിൽ പ്രയോജനപ്പെടുത്തിയിട്ടുണ്ട്. അത് നിങ്ങൾക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. ഓരോ സന്ദർഭത്തിലും ഉയർന്നു വരുന്ന സാർവദേശീയ തലത്തിലും ദേശീയ തലത്തിലുമെല്ലാം ഉയർന്നു വരുന്ന എല്ലാ വർഷങ്ങളിലും കേളുവട്ടൻ പഠന ഗവേഷണ കേന്ദ്രത്തെ മുൻനിർത്തി അതിവിപുലമായ ക്യാമ്പയിൻ, പ്രചാരവേലകൾ, അതുപോലെ ജനകീയ അഭിപ്രായ രൂപീകരണത്തിനുള്ള ഇടപെടലുകൾ, രാഷ്ട്രീയ സംവാദങ്ങൾ, ഇതെല്ലാം ഞങ്ങൾ ഇടപെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഒട്ടേറെ ആനുകാലികമായ വിഷയങ്ങളെ അധികരിച്ചുകൊണ്ടുള്ള പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കാനും ഒക്കെ കേളുവട്ടൻ പഠന ഗവേഷണ കേന്ദ്രത്തെ മുൻനിർത്തി സാധിച്ചിട്ടുണ്ട്. ഇവിടെ തന്നെ ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കുന്നതിനുള്ള നീക്കം, സംസ്ഥാനങ്ങളുടെ അധികാരത്തിന്റെ മേലെ കേന്ദ്രം ഏകപക്ഷീയമായി നടത്തുന്ന കടന്നാക്രമണങ്ങൾ, അതുപോലുള്ള വിഷയങ്ങളിലെല്ലാം, അതുപോലെ തന്നെ അന്ധവിശ്വാസങ്ങൾ, അനാചാരങ്ങൾ, ഇതുപോലുള്ള അതെല്ലാം എതിരായി അതിവിപുലമായ തലത്തിൽ ഞങ്ങൾക്ക് കേളുവട്ടൻ പഠന ഗവേഷണ കേന്ദ്രത്തെ മുൻനിർത്തി ഇടപെടലുകൾ നടത്താൻ ഞങ്ങൾ പരിശ്രമിച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഞങ്ങളുടെ കാലത്ത് ഒരു ഭരണഘടനാ സംരക്ഷണ സമിതിക്ക് രൂപം കൊടുക്കുകയുണ്ടായി. അതിൻ്റെ ആഭിമുഖ്യത്തിലും ഭരണഘടന വിഭാവനം ചെയ്യുന്ന ജനങ്ങൾക്ക് അനുവദിച്ചു നൽകുന്ന പൗരാവകാശങ്ങൾ, ജനാധിപത്യ അവകാശങ്ങൾ, ഭരണഘടനാ മൂല്യങ്ങൾ, ഇതെല്ലാം സംരക്ഷിക്കുന്നതിനു വേണ്ടിയുള്ള പോരാട്ടങ്ങളും ക്യാമ്പയിനുകളും നടത്തുന്നതിനും ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. ഈ കാലത്താണ് സാർവദേശീയ തലത്തിൽ പതിറ്റാണ്ടുകളായി നിലനിന്നിരുന്ന പലസ്തീൻ പ്രശ്നം രൂക്ഷമായി. അത്തരമൊരു ഘട്ടത്തിൽ ഐക്യദാർഢ്യ ക്യാമ്പയിനുകളും വിപുലമായ പ്രചാരവേലകളും എല്ലാം ഞങ്ങൾ ഏറ്റെടുത്ത് നടത്തുകയുണ്ടായി. അത് നിങ്ങൾ ശ്രദ്ധിച്ചതാണ്. അന്താരാഷ്ട്ര തലത്തിൽ തന്നെ മാധ്യമ ശ്രദ്ധ പിടിച്ചു പറ്റുന്ന നിലയിൽ, ശ്രദ്ധിക്കപ്പെടുന്ന നിലയിൽ കോഴിക്കോട്ടെ പരിപാടികളെല്ലാം മാറിയിട്ടുണ്ട്. ഇതെല്ലാം ഞങ്ങൾ നടത്തിയ ഇത്തരം ഇടപെടലുകളെല്ലാം ഞങ്ങളുടെ പാർട്ടിയുടെ വ്യത്യസ്ത തലങ്ങളിലുള്ള മേഖലകളിലുള്ള ജനങ്ങൾക്കിടയിൽ പാർട്ടിയെ സംബന്ധിച്ചുള്ള മതിപ്പ് ഉയരാനും അതുപോലെ തന്നെ പാർട്ടിയുടെ മുന്നോട്ട് പോക്കിനും ഏറെ സഹായകരമായ ഘടകങ്ങളായിട്ടാണ് ഞങ്ങൾ വിലയിരുത്തുന്നത്. ഈ കാലത്ത് എല്ലാവിധത്തിലുള്ള വലതുപക്ഷ പ്രചരണങ്ങളെയും അതിജീവിച്ചുകൊണ്ട് ഒട്ടനേകം പ്രക്ഷോഭ പരിപാടികൾ, ജനങ്ങളെ ബാധിക്കുന്ന ഈവൽ പ്രശ്നങ്ങൾ, ഇതെല്ലാം ഏറ്റെടുത്ത് ബഹുജനങ്ങൾക്കിടയിൽ സ്വാധീനമുറപ്പിക്കുന്നതിനുള്ള, വിപുലപ്പെടുത്തുന്നതിനുള്ള ഇടപെടലുകളാണ് ഞങ്ങൾ നടത്തിയിട്ടുള്ളത്.
കോഴിക്കോടിൻ്റെ പ്രാധാന്യം പാർട്ടിയുടെ ആയിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ പറയുമ്പോൾ 1937-ൽ 87 കൊല്ലങ്ങൾക്ക് മുമ്പ് പാർട്ടിയുടെ ആദ്യത്തെ സെല്ല് രൂപീകൃതമായ സ്ഥലം കോഴിക്കോടാണ്. ആ ചരിത്ര പ്രാധാന്യം കൂടി ഉൾക്കൊണ്ടുകൊണ്ട് ആ പാരമ്പര്യവും പൈതൃകവുമെല്ലാം കാത്തുസൂക്ഷിക്കാനും ഉയർത്തിപ്പിടിക്കാനും എല്ലാം ഈ കാലയളവിൽ ഞങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. ആ ശ്രദ്ധയോടുകൂടിയുള്ള പരിശ്രമങ്ങളും ഇടപെടലുകളുമാണ് ഞങ്ങൾ നടത്തിയത്. ഇതോടൊപ്പം തന്നെ പാർട്ടിയെ ആശയപരമായും സംഘടനാപരമായും എല്ലാം ശക്തിപ്പെടുത്തുന്നതിനുള്ള പാർട്ടി അംഗങ്ങൾക്കുള്ള വിദ്യാഭ്യാസ പരിപാടിയും ഞങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട്. ഇങ്ങനെ എല്ലാവിധത്തിലും പാർട്ടിയുടെ കരുത്ത്, സംഘടനാപരമായ കരുത്ത് വർദ്ധിപ്പിക്കുന്നതിനും ബഹുജന പിന്തുണ വിപുലപ്പെടുത്തുന്നതിനും ഉള്ള ഇടപെടലാണ് ഞങ്ങൾ നടത്തിയത്. അത് പൂർണ്ണതയിലെത്തിയിട്ടില്ല. ഞങ്ങളുടെ ലക്ഷ്യം ജില്ലയിലെ മൊത്തം ജനവിഭാഗത്തിൽ പകുതിയിലേറെ ജനവിഭാഗത്തിന്റെ പിന്തുണയുള്ള അംഗീകാരമുള്ള പാർട്ടിയായി CPM-നെ മാറ്റുക എന്നതാണ്. ആ തലത്തിലേക്ക് ഞങ്ങൾക്കിപ്പോ എത്തിച്ചേരാൻ കഴിഞ്ഞിട്ടില്ല. ആ ലക്ഷ്യം കൈവരിക്കുന്നതിനുള്ള നാളിതുവരെ ഞങ്ങൾ നടത്തിയ, പ്രത്യേകിച്ച് കഴിഞ്ഞ സമ്മേളനത്തിന് ശേഷം നടത്തിയ ഇടപെടലുകളും ഏറ്റെടുത്ത പ്രവർത്തനങ്ങളും അതെല്ലാം സൂക്ഷ്മതലത്തിലുള്ള വിലയിരുത്തലിന് വിധേയമാക്കി ഈ ലക്ഷ്യം ജനങ്ങളിൽ പകുതിയിലേറെ ജനങ്ങളുടെ, ഭൂരിഭാഗം ജനങ്ങളുടെ പിന്തുണയുള്ള പാർട്ടിയായി ജില്ലയിലെ പാർട്ടിയെ മാറ്റിയെടുക്കുക, വളർത്തുക എന്ന ദൗത്യം അത് വിജയിപ്പിക്കുന്നതിനാണ്, ആ ദൗത്യം നിറവേറ്റുന്നതിനാണ് ഞങ്ങൾ പരിശ്രമിക്കുന്നത്. ആ നിലയിൽ ആ ലക്ഷ്യത്തിലേക്ക് മുന്നേറുന്നതിനുള്ള ചുവടുവെപ്പായിട്ടാണ് ജില്ലാ സമ്മേളനത്തെ, വടകരയിൽ നടക്കുന്ന ജില്ലാ സമ്മേളനത്തെ ഉപയോഗപ്പെടുത്താൻ ഞങ്ങൾ ശ്രമിക്കുന്നത്. ഇതാണ് ഇതിന്റെ ഭാഗമായി ചൂണ്ടിക്കാണിക്കാനുള്ളത്. സമ്മേളനത്തിലേക്ക് രാവിലെ 29-ന് കാലത്ത് 9 മണിക്ക് തന്നെ സമ്മേളന നടപടികൾ ആരംഭിക്കും. തുടക്കത്തിൽ നിങ്ങളുടെയെല്ലാം സാന്നിധ്യം ഉണ്ടാകും എന്ന് കരുതുന്നു. എല്ലാവരെയും സമ്മേളനത്തിലേക്ക്, അതിൻ്റെ പ്രാരംഭ സമ്മേളനത്തിലേക്ക് നിങ്ങളെല്ലാം ക്ഷണിക്കുകയും ചെയ്യും.
ഈ പാർട്ടി ഘടകങ്ങളിലെ സ്ത്രീ പ്രാതിനിധ്യത്തെക്കുറിച്ച് ഇപ്പോൾ ചർച്ചയുണ്ടായിരുന്നു. കാന്തപുരം പറഞ്ഞത് കണ്ണൂരിലെ ഏരിയ സമിതി സെക്രട്ടറിമാരിൽ ഒരൊറ്റ സ്ത്രീ പോലും ഉണ്ടായിരുന്നില്ല. അപ്പൊ അങ്ങനെയുള്ളൊരു പാർട്ടി ഞങ്ങളെ സ്ത്രീ പ്രാതിനിധ്യത്തെക്കുറിച്ച് പഠിപ്പിക്കണ്ട എന്നുള്ളതാണ്. അപ്പൊ ആ കാര്യത്തിൽ എന്താണ് ഈ ഏരിയ തലത്തിലെ സെക്രട്ടറിമാരും?
അല്ല, അതിലേക്കൊക്കെ എത്തണം. അതിൻ്റെ ഭാഗമായിട്ടാണല്ലോ ഇപ്പം നേരത്തെ ഇല്ലാത്തതാണല്ലോ. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ കോഴിക്കോട് ജില്ലയിൽ തന്നെ ഇപ്പോൾ 395 ബ്രാഞ്ച് സെക്രട്ടറിമാരുണ്ട്, 10 ലോക്കൽ സെക്രട്ടറിമാർ. കഴിഞ്ഞതിന് 5 ലോക്കൽ സെക്രട്ടറിമാരെ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ അത് 10 ഇരട്ടിയായി. അങ്ങനെ മാറി ഒറ്റയടിക്കുന്നത് ഞങ്ങളും ആഗ്രഹിക്കുന്നത് തന്നെയാണ്. അദ്ദേഹം പറഞ്ഞിടത്തിലേക്ക് എത്തണമെന്നാണ്. മുഴുവൻ സ്ത്രീകളായിട്ടില്ലെങ്കിലും അവർക്ക് അതിൽ നിന്ന് അനുയോജ്യരായ ആളുകളെ ഇത്തരം ചുമതലകൾ വനിതാ സഖാക്കളെ ഏൽപ്പിക്കാനാവണം എന്നാണ് പാർട്ടി ലക്ഷ്യം വെക്കുന്നത്. അത് കൈവരിക്കാൻ കഴിയും എന്നാണ് ഞങ്ങൾ കരുതുന്നത്. അതിനുള്ള ശ്രമത്തിലാണ് ഞങ്ങളുള്ളത്.
ശ്രീമതി കെ ലതികയൊക്കെ നേരത്തെ തന്നെ ലോക്കൽ സെക്രട്ടറി ആയിട്ടുണ്ട്. അപ്പോൾ ഏരിയ തലത്തിലേക്ക് വനിതകൾ വരുന്നതിലൊന്നും തടസ്സം.
ഒരു തടസ്സവും ഇല്ല, നമുക്ക് നോക്കാം.
ജില്ലാ കമ്മിറ്റിയിലടക്കം കൂടുതൽ സ്ത്രീ പ്രാതിനിധ്യം ഉണ്ടാവും.
കാന്തപുരത്തിന്റെ വിമർശനം ഉൾക്കൊള്ളുന്നതാണ്.
അല്ല, ഇത് ഞങ്ങൾ തന്നെ സ്വയം പരിശോധിച്ചുകൊണ്ടിരിക്കുന്ന, ഞങ്ങൾ തന്നെ ആത്മപരിശോധന കുറച്ചു കാലമായി നടത്തി വരുന്നതാണ്. പാർട്ടിയുടെ ഇക്കകത്തുള്ള സ്ത്രീ പ്രാതിനിധ്യം വർദ്ധിപ്പിക്കണമെന്നുള്ളത്, വനിതാ പ്രാതിനിധ്യം വർദ്ധിപ്പിക്കും. ഞങ്ങൾ തന്നെ CPM തന്നെ ഉൾപാർട്ടി ചർച്ചകളിൽ സമ്മേളനങ്ങളിലെല്ലാം ഇത് വിഷയമാണ്. നിങ്ങളോട് തുറന്നു പറയല്ലേ, ഞങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് നല്ല മാറ്റം ഞങ്ങൾക്ക് കൈവരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതാണ് ഞാനിവിടെ എടുത്തു പറഞ്ഞത്. ഇനിയും ധാരാളം മുന്നേറാനുണ്ട്. ഞങ്ങൾക്ക് ആ ലക്ഷ്യത്തിലേക്ക് ഘട്ടം ഘട്ടമായി മുന്നേറാൻ കഴിയുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അതിനുവേണ്ടി പാർട്ടി എല്ലാ തലത്തിലും ഇടപെടുക തന്നെ ചെയ്യും.
ജില്ലാ കമ്മിറ്റിയിൽ ഇത്തവണ കൂടുതൽ സ്ത്രീ പ്രാതിനിധ്യം ഉണ്ടാവുമോ?
കാന്തപുരം ഇങ്ങനെ പറയുന്നത്,
ജില്ലാ കമ്മിറ്റിയിലെ
പ്രതീക്ഷിക്കാമല്ലോ,
കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതലുണ്ടാവും.
പ്രതീക്ഷിക്കാം. സമ്മേളനമാണല്ലോ തെരഞ്ഞെടുക്കുന്നത്.
കാന്തപുരം ഇങ്ങനെ പറയുന്നതേ ഇതിന് മുൻപ് ഈ മെന്റലിസവുമായി ബന്ധപ്പെട്ട് നടത്തിയ ഒരു പരാമർശം ഉണ്ടായിരുന്നു. അതിൽ MV Govindan മാഷ് അത് യാഥാസ്ഥികനാണെന്ന് പറഞ്ഞല്ലോ. അങ്ങനെ ഒരു നിലപാടുണ്ടോ?
ഇതെല്ലാം മതവിഭാഗങ്ങൾക്ക്, സംഘടനകൾക്ക്, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് ഇതുപോലുള്ള കാര്യങ്ങളിലെല്ലാം മതസംഘടനകളൊക്കെ ആകുമ്പോൾ വിശ്വാസവുമായി ബന്ധപ്പെട്ട് രാഷ്ട്രീയ പാർട്ടികൾക്ക് അവരുടെ നിലപാടുമായി ബന്ധപ്പെട്ട് പല അഭിപ്രായങ്ങളും ഉണ്ടാവാം. അതേ അവസരത്തിൽ അതിലൊക്കെ വ്യത്യസ്തതകളും കണ്ടേക്കാം. അതേ അവസരത്തിൽ ഇപ്പോൾ കാന്തപുരം ആദരണീയനായ സമൂഹം അംഗീകരിക്കുന്ന ഒരു വ്യക്തിത്വമാണ് അദ്ദേഹം. ഇപ്പൊ ജമാഅത്തെ ഇസ്ലാമി ഉയർത്തുന്ന മതരാഷ്ട്രവാദം, അതുപോലെ ഈ തീവ്രവാദ നിലപാടുകൾ ഉയർത്തുന്ന സംഘടനകളുണ്ട്. അത്തരം നിലപാടുകൾക്കെല്ലാം എതിരായിട്ട് ശക്തമായി സമീപനം സ്വീകരിക്കുന്ന, സമൂഹത്തിൽ നിലപാട് ആർജവത്തോടെ സ്വീകരിക്കുന്ന ആദരണീയനായ ഒരു വ്യക്തിത്വമാണ് കാന്തപുരം. അതെ, ഇത്തരം കാര്യങ്ങൾ വ്യത്യസ്ത അഭിപ്രായങ്ങൾ, നിലപാടുകൾ ചിലതൊക്കെ പലർക്കും ഉണ്ടായേക്കാം. അതെന്തിനാണ് അത് വലിയ വിഷയമായിട്ട് ഉയർന്നു വരേണ്ട കാര്യമില്ല. വിശ്വാസവും മതസംഘടനവും അതിന്റെ വഴിക്ക് രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ നിലപാടിനനുസരിച്ച് പോകും. ഇതൊന്നും
പാർട്ടി സെക്രട്ടറിയുടെ നിലപാടിനെ പിന്തുണയ്ക്കുന്നുണ്ടോ?
പാർട്ടിയുടെ നിലപാട് പറയേണ്ടത് പാർട്ടി സെക്രട്ടറി, സംസ്ഥാന സെക്രട്ടറി അല്ലേ? അതിലെന്താ തെറ്റ്? അതല്ലേ ഞാൻ പറഞ്ഞത്, രാഷ്ട്രീയ പാർട്ടികളാകുമ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളുടെ പാർട്ടിയുടെ നിലപാടുകൾ ഉണ്ടാവും. മതസംഘടനകൾക്ക് അവരുടെ അഭിപ്രായങ്ങളും വിശ്വാസങ്ങളുമായി ബന്ധപ്പെട്ട നിലപാടുകൾ, അഭിപ്രായങ്ങളും ഉണ്ടാവും. അതിലൊക്കെ ചില വ്യത്യസ്തതകളും കണ്ടേക്കാം. അതൊന്നും ഒരു മറ്റു വഴിക്ക് പോകേണ്ടതില്ല. എന്നാൽ കാന്തപുരം സ്വീകരിക്കുന്ന, അദ്ദേഹത്തിന്റെ പ്രസ്ഥാനം സ്വീകരിക്കുന്ന നിലപാടുകൾ ഈ നാടിന്റെ മതനിരപേക്ഷത സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള വർഗീയ സംഘടനകൾക്ക്, മതരാഷ്ട്രവാദികൾക്കെതിരായ ഉറച്ച സമീപനം സ്വീകരിക്കുകയാണ്. അക്കാര്യത്തിലൊക്കെ ഞങ്ങൾ നല്ല യോജിപ്പാണ്.
അല്ല, അദ്ദേഹം പറഞ്ഞൊരു
തീർന്നു.
അതിൽ വ്യത്യസ്തമൊന്നുമില്ല.
കാര്യങ്ങൾ,
പക്ഷേ അത് സമൂഹത്തിന്റെ പ്രോഗ്രസീവായി മുന്നോട്ട് പോക്കുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഗോവിന്ദ മാഷ് പറഞ്ഞ കാര്യത്തിൽ,
അതൊക്കെ അത് ഗോവിന്ദൻ മാഷോട് തന്നെ ചോദിച്ചാൽ കൂടുതൽ വ്യക്തത വരുമല്ലോ.
കാന്തപുരം പറഞ്ഞൊരു കാര്യം, ഇത്തരം മതപരമായ വിഷയങ്ങളിൽ പുറത്തുനിന്നുള്ള ആളുകൾ അഭിപ്രായം പറയേണ്ടതെന്നാണ്. അത് അംഗീകരിക്കാൻ പറ്റും.
അതൊക്കെ കാന്തപുരത്തിന്റെ അഭിപ്രായം, അദ്ദേഹത്തിന്റെ അത് സംബന്ധിച്ച് ഇപ്പൊ അങ്ങനെ ഒരു സംവാദത്തിലേക്കോ ഇതിലേക്കോ പോകാൻ കാര്യമില്ല.
ഈ കാന്തപുരം പറഞ്ഞതിനെ സിപിഎം ഗോവിന്ദമാഷ് എതിർത്തപ്പോൾ അതിനെ പ്രതിരോധിക്കാൻ എത്തിയത് ലീഗിന്റെ ജനറൽ സെക്രട്ടറി.
അതൊക്കെ ഉണ്ടാവുന്ന അത് ലീഗിന്റെ രാഷ്ട്രീയം ഉണ്ടാവും, മനസ്സിലായില്ലേ?
കാരണം കാന്തപുരം എപ്പോഴും സിപിഎമ്മിനൊപ്പം ഉറച്ചു നിൽക്കുന്ന, അല്ലെങ്കിൽ സിപിഎമ്മിനൊപ്പം നിൽക്കുന്ന ഒരു വിഭാഗമായിട്ടാണ് അറിയപ്പെടുന്നത്. അവരെ പിന്തുണയ്ക്കാൻ വേണ്ടി ലീഗ് എത്തുമ്പോൾ അത് രാഷ്ട്രീയപരമായ
അതൊക്കെ തിരിച്ചറിയാനുള്ള ശേഷി എല്ലാവർക്കും ഉണ്ട്. അത് ലീഗ് ഇങ്ങനെ ചാടി വീണ് ഇടപെടുമ്പോൾ അതിന്റെ പിന്നിലുള്ള രാഷ്ട്രീയവും ലക്ഷ്യവും ലാക്കും എല്ലാം തിരിച്ചറിയാൻ എല്ലാവർക്കും കഴിയും.
ഈ സംഘടനാപരമായി വേറിട്ട് നിൽക്കുന്നവരാണ് EK Samastha, AP Samastha. ഈ വിഷയത്തിൽ ഗോവിന്ദൻ മാഷിനെതിരെ ആ പ്രസ്താവനയെ അതിനെതിരെ രണ്ട്
അതൊക്കെ.